Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇന്നിതാ നമ്മൾ നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഇപ്പോഴും ഇത് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകാണ് കേട്ടോ എടുത്തുള്ളത്. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് പുളി, പിന്നെ കുട്ടി സവാള, പിന്നെ നമ്മളൊരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് ഇതിൽ ചേർക്കണുണ്ട് കേട്ടോ. ഇഞ്ചി ഇടുന്നവരാണെങ്കിൽ ഇഞ്ചി ഇടാം, ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഇഞ്ചി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഞാനിതാ നമ്മുടെ ഉണക്കമുളക് ഒന്നിങ്ങനെ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇത് ചുട്ടാലും മതി, കണലൊന്നും ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണയിലാണ് കേട്ടോ വാട്ടിയെടുക്കണത്. പിന്നെ നമ്മൾ എന്താ ഉണക്കച്ചെമ്മീൻ കഴുകി വെച്ചതായിരുന്നു, ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒന്നുകൂടി കഴുകി, ഇപ്പോൾ കുറേ ആയല്ലോ ഒന്ന് കഴുകിയിട്ടൊക്കെ. അപ്പോൾ ഒന്നുകൂടി കഴുകിയിട്ട് ഒന്ന് വെള്ളം വാരാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനിതാ ആ എണ്ണയിലിട്ടിട്ട് ഒന്നിങ്ങനെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതെല്ലാം ഒന്ന് വറുത്ത് വെച്ചിട്ട് ഒന്ന് സൈഡിലേക്ക് അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ അതിലേക്കുള്ള തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കാതെ കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. ശരിക്കും ഇത് അമ്മിയിലൊക്കെ അരച്ചെടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ആദ്യം വിചാരിച്ചിട്ട് അമ്മിയിൽ അരച്ചെടുത്താലോ എന്ന്. പിന്നെ നമ്മളിപ്പോൾ കുറേ ആയാലും അമ്മിയൊക്കെ ഉപയോഗിച്ചിട്ട്, അപ്പോൾ ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഇനി നേരം വൈകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ മിക്സിയിലിട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അപ്പോൾ ഇതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ചമ്മന്തിയുടെ എല്ലാ കൂട്ടുകളും ഇട്ടിട്ട് ഇതാ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. തേങ്ങ ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇറക്കി വെച്ചതായിരുന്നു, എന്നാലും അത് ഇടുമ്പോൾ അതിൽ നിന്നിങ്ങനെ ആവി പറക്കണുണ്ട്.
ഞാനിതൊരു 2 ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. നമ്മൾ ഈ ഒരു ജാറിലിട്ട് പൊടിക്കുമ്പോൾ അതിൽ നിന്ന് ഉണക്കമുളകൊക്കെ പൊടിയാനായിട്ട് കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചിട്ടിട്ടാണ് കേട്ടോ ഞാനതിന്ന് അരച്ചെടുക്കണത്. പിന്നെ നമ്മുടെ ജാറ് അത് പൊടിക്കണതല്ലല്ലോ, നമ്മളത് അരക്കണ ജാറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. എന്തായാലും വെള്ളം ഒഴിച്ചാൽ അത് അരയുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ടിട്ടാണ് കേട്ടോ ഒന്ന് അരച്ചെടുത്തത്. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തിയൊക്കെ അതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം ഈ ചമ്മന്തി മാത്രം മതിയിട്ട് നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും അറിയണത് തന്നെയാണ്. ഞാനിത് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അതാ നമ്മൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട, ഇനിയിപ്പോൾ ഒരു മുട്ട പൊരിച്ചതുണ്ടെങ്കിൽ അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളിതൊരു 2 ദിവസം വെച്ചിട്ടൊക്കെ ഞങ്ങളിത് കൂട്ടി അടിപൊളിയാണ്. ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.